A C L ലിഗമെൻറ്റിന് കംപ്ലീറ്റ് ടിയറും അതുപോലെ തന്നെ മെനിസ്കസിന് ഗ്രേഡ് വൺ ഇഞ്ചുറിയും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ടൈപ്പ് ഇഞ്ചുറിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ A C L ligament complete ആയിട്ട് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ സർജറി നിർബന്ധമായിട്ടും വേണം. എന്നാൽ മെനിസ്കസിന് ഗ്രേഡ് വൺ ഇഞ്ചുറിക്ക് സർജറി അധികം ആവശ്യം വരാറില്ല. ഇവിടെയാണ് മനസ്സിലാക്കേണ്ടത് എന്തൊക്കെ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ചെയ്യാനുണ്ട് ഭാവിയിൽ, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. പല ആക്ടിവിറ്റീസിലൂടെ നിങ്ങൾ ഗ്രേഡ് ത്രീ ഇഞ്ചുറി ഉള്ള ലിഗമെൻറ്റ് ഇഞ്ചുറി വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം അവിടെ അബ്നോർമൽ മൂവ്മെൻറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുകയും അത് കാരണം ഗ്രേഡ് വൺ മെനിസ്കൽ ഇഞ്ചുറി കൂടുകയും ചെയ്തു കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് വരും. ഇവിടെ കുറച്ചെങ്കിലും ആളുകൾ ചോദിക്കുന്നതാണ്, റെസ്റ്റ് എത്ര കാലം വേണം, ബെഡ് റെസ്റ്റ് ആവശ്യമുണ്ടോ? ഒരിക്കലും ഒരു ലിഗമെൻറ്റ് റീകൺസ്ട്രക്ഷൻ സർജറി കഴിഞ്ഞതിന് ശേഷം ബെഡ് റെസ്റ്റ് ആവശ്യമില്ല. ഹൈലി കോംപ്ലിക്കേറ്റഡ് കേസ് ആണെങ്കിൽ മാത്രമേ മുട്ട് മടക്കാൻ പാടില്ല എന്ന് പറയുള്ളൂ. ഇവിടെ പ്രോപ്പറായിട്ടൊരു റീഹാബ് പ്രോട്ടോകോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് എക്സസൈസസ് പ്ലസ് റെസ്റ്റ് ഇത് രണ്ടും കൂടെ ഈക്വലായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആക്ടിവിറ്റീസിലേക്ക് തിരിച്ചു വരാൻ പറ്റും. പ്രത്യേകിച്ച് ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇൻഷുറൻസിൽ സർജറി ചെയ്യുന്ന ആളുകൾക്ക് ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതനുസരിച്ച് തന്നെയുള്ള സിക്ക് ലീവും അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായ രീതിയിൽ ആ സമയത്ത് തന്നെ റീഹാബ് ചെയ്താൽ ആ സിക്ക് ലീവ് ടൈം, ആ റെസ്റ്റ് കിട്ടുന്ന ടൈം നിങ്ങൾക്ക് വളരെയധികം ഉപയോഗിക്കാനും പറ്റും. എന്നാൽ ഇതൊന്നും ചെയ്യാതെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആളുകളാണ് എക്സസൈസ് ചെയ്യുമ്പോൾ നീര് കൂടുന്നത് കാരണം അതേസമയം ജോലിയും ചെയ്യേണ്ടതുകൊണ്ട് കൂടുതൽ കോംപ്ലിക്കേഷൻസ് അനുഭവിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ടൈമിൽ റീഹാബ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിക്കവറി വളരെ ഭംഗിയായിട്ട് തന്നെ മുമ്പോട്ട് പോകും.